ഇന്ന് 27-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകമാണ്. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠം. അസുരന്മാർ വാസുകിയുടെ തലയ്ക്കലും ദേവന്മാർ വാൽഭാഗത്ത് നിന്ന് ആഞ്ഞ് വലിക്കുകയാണ്. വലിക്കുകയും ചെയ്യും വിടുകയും ചെയ്യും അല്ലേ? നമ്മൾ തൈര് കടയിൽ നിന്ന് കണ്ടിട്ടില്ലേ അതുപോലെ. അങ്ങനെ ആയപ്പോൾ പാലാഴിയങ്ങ് ഇളകി കലങ്ങി. സ്വതവേ തന്നെ നല്ല ഭാരമുള്ള മന്ദരപർവ്വതം രണ്ട് വശത്തേക്കും ശക്തിയായി ചലിച്ചപ്പോൾ അത് സമുദ്രാന്തർഭാഗത്തേക്ക് ഊർന്നിറങ്ങാൻ തുടങ്ങി. ദേവന്മാർ ദുഃഖിതരായി. അവർക്ക് പ്രിയം ചെയ്യാൻ ആഗ്രഹമുള്ള ഭഗവാൻ കടുപ്പമേറിയ പുറംഭാഗത്തോടു കൂടിയ ആമയുടെ രൂപം പ്രാപിച്ചു. കൂർമാവതാരം. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠം.